ചരിത്ര പ്രഖ്യാപനത്തിലൂടെ റോബർട്ട് ഫ്രാൻസിസ് പ്രീവോസ്റ്റ് അമേരിക്കൻ ഐക്യനാടിൽ നിന്നുള്ള മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ലിയോ 14 എന്ന പാപ്പൽ നാമത്തിൽ ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത് മാർപ്പാപ്പയായി ആണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരു സാധാരണ വ്യക്തിത്വം ആയിരുന്നു ലിയോ 14 പാപ്പയ്ക്ക് ഉണ്ടായിരുന്നത്. കത്തോലിക്ക സഭയുടെ മിഷണറി പ്രവർത്തനങ്ങളുടെ ഭാഗമായി നീണ്ട വർഷങ്ങൾ അദ്ദേഹം പെറുവിലാണ് ചിലവഴിച്ചത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും പോൾ ആറാമൻ മാർപ്പാപ്പയുമാണ് ഇതുവരെ ഇന്ത്യ സന്ദർശിച്ച പാപ്പാമാർ. എന്നാൽ പാപ്പ പദവിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിയുക്ത പാപ്പ കേരളത്തിന്റെ മണ്ണിൽ എത്തിയിട്ടുണ്ട്. ഫാദർ റോബർട്ട് ഫ്രാൻസിസ് പ്രീവോസ്റ്റ് OSA എന്ന അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമത്തിലാണ് 2004 2006 വർഷങ്ങളിൽ അദ്ദേഹം കേരളത്തിൽ എത്തിയത്. സെയിന്റ് അഗസ്റ്റിൻ ഓർഡറിന്റെ പ്രയർ ജനറലായി സേവനമനുഷ്ഠിക്കുമ്പോഴാണ് ഫാദർ റോബർട്ട് ഫ്രാൻസിസ് കേരള സന്ദർശനം നടത്തിയത്. അദ്ദേഹത്തിന്റെ സന്ദർശനത്തിൽ എറണാകുളം വരാപ്പുഴ അതിരൂപതയിലെ വാരാപ്പുഴ ബസലിക്കയിൽ നടന്ന ഹോളി യൂക്കറിസ്റ്റ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും പൗരോഹിത്യം നൽകുന്ന ചടങ്ങിൽ ആശീർവാദം നൽകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സന്ദർശനം ലളിതവും വിനയവും ശക്തവുമായ ഒരു സാഹോദര്യം നിറഞ്ഞതായിരുന്നുവെന്നും അതിരൂപതയിലെ പുരോഹിതന്മാർ ഇന്നും ഓർക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ എറണാകുളത്ത് നിന്നുള്ള രണ്ട് പുരോഹിതന്മാർ അദ്ദേഹത്തെ വത്തിക്കാനിൽ വെച്ച് സന്ദർശിക്കുകയും അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. 2026 അദ്ദേഹം ഫ്രീ ആണെന്നും പൗരോഹിത്യ ദാനത്തിനോ ആഘോഷങ്ങൾക്കോ ജനുവരി മാസത്തിൽ കേരളത്തിൽ എത്താമെന്നും ഇവരോട് പറഞ്ഞിരുന്നു. എന്നാൽ സാഹചര്യങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുന്നു. കത്തോലിക്ക സഭയുടെ പരമോന്നത പദവി എന്നതിന് പുറമെ വത്തിക്കാൻ എന്ന രാജ്യത്തിന്റെ നേതാവ് കൂടിയാണ് അദ്ദേഹം. ഇനി ഇന്ത്യയിൽ എത്തണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക സൗകര്യങ്ങൾ കൂടി ലഭിക്കേണ്ടതുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കഴിയാഞ്ഞ ഇന്ത്യൻ സന്ദർശനം ലിയോ 14 മാർപ്പാപ്പയ്ക്ക് സാധിക്കുമെന്നാണ് കേരളത്തിലെ കത്തോലിക്ക സഭ വിശ്വസിക്കുന്നത്.